Om Sharavana Bhava.
നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. 2025-ലെ മഹാ കന്ദഷഷ്ഠി വ്രതത്തിന്റെ ആറാം ദിവസം വരുന്നത് ഒക്ടോബർ 27-നാണ്. ഇന്നേ ദിവസമാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ അസുരന്മാരായ സൂരപത്മനെയും താരകാസുരനെയും സിംഹമുഖനെയും വധിക്കുന്നത്. തിരുച്ചെന്തൂരിലെ സൂരസംഹാരം നടക്കുന്നത് വൈകുന്നേരം 4:15-നും 6 മണിക്കും ഇടയിലാണ്. ഇന്നത്തെ ദിവസം നിവേദ്യമായി വെക്കേണ്ടത് ചക്കരപ്പൊങ്കലും തൈസാദവും. ഒരു മണ്ഡലം വ്രതം എടുത്തവരാണെങ്കിലും 21 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും അല്ല 7 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും നമ്മളുടെയൊക്കെ വ്രതം കഴിയുന്നത് 28-ാം തീയതിയാണ്, ഒക്ടോബർ 28-ന്. തിരുച്ചെന്തൂർ മുരുകന്റെ തിരുക്കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ഉപവാസം പൂർത്തിയാകുന്നത്. പക്ഷേ ചിലർ ഒരു ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആറാം ദിവസം, അതായത് 27 ഒക്ടോബറിന് കാലത്ത് ഉപവാസം തുടങ്ങിയിട്ട് വൈകിട്ട് സൂരസംഹാരത്തിന് ശേഷം ഉപവാസം പൂർത്തീകരിക്കാവുന്നതാണ്. കന്ദഷഷ്ഠി വ്രതത്തിന്റെ ആറാം ദിവസമായ 27 ഒക്ടോബറിന് ഷഡ്കോണ കോലം വരച്ച് 6 നെയ്വിളക്ക് തെളിയിക്കുക. എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അത് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏവർക്കും നല്ലത് വരട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.